കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടിമാരോ? ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെടുകയും വിമർശിക്കപ്പെടുകയും അതിന്റെ പേരിൽ കന്യാസ്ത്രീകളും നമ്മുടെ രക്ഷകനും നാഥനുമായ ഈശോ മിശിഹായും അധിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് എനിക്കൊരു പോസ്റ്റ് ഒരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. അതിൽ ഈശോയുടെ തിരുഹൃദയം വെച്ച് ഉള്ള ഒരു വ്യക്തി സ്ത്രീകളുമായി നൃത്തം ചെയ്യുന്നു. യേശുവിന്റെ മണവാട്ടികളെന്ന് പറഞ്ഞ് കന്യാസ്ത്രീകളെ വ്യഭിചരിക്കുന്ന യേശു എന്ന രീതിയിലാണ് ആ പോസ്റ്റ് കാണുവാനായിട്ടിടയായത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദന ഉളവാക്കുകയും അതുപോലെ തന്നെ ഈ പോസ്റ്റിട്ട അല്ലെ ആ വീഡിയോ ഇറക്കിയ ആളെ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. കാരണം ആ പോസ്റ്റിട്ട വ്യക്തി ഒരു ക്രൈസ്തവനല്ല, പ്രത്യേകിച്ചൊരു കത്തോലിക്കനല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇടുമായിരുന്നില്ല. അല്ല എങ്കിൽ കത്തോലിക്കനോ ക്രൈസ്തവനോ ആയിരുന്നു എങ്കിൽ ആരാണ് ക്രിസ്തുവിന്റെ മണവാട്ടി? കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടിയാണോ? എന്താണ് മണവാളനും മണവാട്ടിയും തമ്മിൽ ഉള്ള ക്രൈസ്തവ വിശ്വാസം? ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയോ തങ്ങളുടെ ആധ്യാത്മിക പിതാക്കന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ പ്രാർത്ഥനാപരമായി വചനം വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ ഇതങ്ങനല്ല. ബോധപൂർവമോ അല്ലാതെയോ അറിവില്ലായ്മയിൽ നിന്നോ അറിവോടുകൂടിയോ നമ്മുടെ സമൂഹത്തിൽ ഒരു ഭിന്നതയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെ ആയിരിക്കും അങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതിനെ നിയമപരമായിട്ട് നേരിടുന്നതിനോടൊപ്പം തന്നെ ചിലരൊക്കെ നിയമപരമായിട്ട് നേരിടുന്നതിനെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ നേരിടുന്നവരങ്ങനെ നേരിടട്ടെ, അല്ലാതെ എന്താണ് മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധം, സഭയും കന്യാസ്ത്രീകളും വിശ്വാസികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ആഴമായ ഒരു ചിന്ത നമ്മുടെ വിശ്വാസികൾക്കിടയിലും അവിശ്വാസികൾക്കിടയിലും നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും തെറ്റായിട്ട ഒരു വ്യാഖ്യാനമാണ് കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ അറിയപ്പെടുക. ക്രിസ്തുവിന്റെ മണവാട്ടിമാരായിട്ട് ജീവിതം മാറ്റിവെച്ചവർ, ആ ഒരു ലേബലിലാണ് അവരറിയപ്പെടുന്നത്. കന്യാസ്ത്രീകൾ സത്യത്തിൽ ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണ്. അവരണിയുന്ന വസ്ത്രങ്ങൾ തിരുവസ്ത്രങ്ങളാണ്. തിരുവസ്ത്രങ്ങൾ എന്നൊക്കെയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയകളിലും അല്ല സഭയിലുള്ളവരും കന്യാസ്ത്രീകളുമൊക്കെ അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നും അല്ല. കന്യാസ്ത്രീകൾക്ക് അവരുടെ ഡ്രസ് കോഡുണ്ട്, പുരോഹിതർക്ക് അവരുടെ ഡ്രസ് കോഡുണ്ട്. അതൊന്നും തിരുവസ്ത്രങ്ങളല്ല. അങ്ങനെ തിരുവസ്ത്രങ്ങളാണെങ്കിൽ കന്യാസ്ത്രീകളോടൊപ്പം തന്നെ പുരോഹിതരോടൊപ്പം തന്നെ അൽമാരിടുന്ന ഡ്രസ്സും തിരുവസ്ത്രങ്ങളാണ്. തിരുവസ്ത്രങ്ങളെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് അല്ലെങ്കിൽ ബലിവേദിയിൽ ബലിയർപ്പിക്കാൻ പുരോഹിതൻ ആ സമയം അണിയുന്ന വസ്ത്രങ്ങളാണ് തിരുവസ്ത്രം എന്ന് പറയുന്നത്. അല്ലാതെ അവർ ധരിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് അവരുടെ ഡ്രസ് കോഡാണ്. അപ്പോൾ സന്യാസ സമൂഹത്തിൽ വിവിധ സഭാ വിഭാഗങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള ഡ്രസ് കോഡുകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരുവസ്ത്രങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു സംശയം മാറിക്കിട്ടും. ഇനി തിരുവസ്ത്രങ്ങൾ എന്തിനാണ് എന്നൊക്കെയുള്ളത് അത് മറ്റൊരു വീഡിയോയിൽ ചെയ്തെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. നമ്മളിവിടെ ചിന്തിക്കുന്നത് കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണ്, കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണ്, പുരോഹിതന്മാർ ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണ്, ഓരോ അൽമായനും ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണ്. മാമോദീസായിലൂടെ സഭയോട് ചേർന്നിരിക്കുന്ന ഓരോ വ്യക്തിയും ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണ്. കാരണം ക്രിസ്തുവിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സഭയാണ്. ആ സഭയെന്ന് പറയുന്നത് ഓരോ വിശ്വാസികളുമാണ്. ഒരു സമയത്ത് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം വെച്ച് പ്രസംഗിക്കാറുണ്ട്, എന്റെ അഭിഷിക്തനെ തൊട്ടുപോകരുതെന്ന്. യേശു പറയുന്ന ഒരു വചനമാണ്, എന്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. അവർ മോശയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടരാണ്, ദൈവത്തിന്റെ പ്രബോധനങ്ങൾ നൽകുന്നവരാണ്. ശരിയാണ്. ഇന്ന് ദൈവത്തിന്റെ അഭിഷിക്തരെ നൽകുന്നത് കുടുംബങ്ങളിൽ നിന്നാണ്. അന്ന് ദൈവത്തിന്റെ അഭിഷിക്തരെ നൽകിയത് ദൈവം തിരഞ്ഞെടുത്ത ഫറവോയുടെ കുടുംബത്തിൽ നിന്നാണ്. അത് പിന്നെ തലമുറ തലമുറയായിട്ട് ആ പൗരോഹിത്യം കൈമാറ്റപ്പെട്ടു വരികയാണ്. ദേവാലയ ശുശ്രൂഷ ചെയ്യുന്നവരെ ലേവ്യ ഒരു കുടുംബത്തെ മാറ്റി നിർത്തിയിരിക്കുക, അല്ലെ ഒരു ഗോത്രത്തെ മാറ്റി നിർത്തിയിരിക്കുക. അവിടെ മറ്റു 11 ഗോത്രങ്ങളിൽ നിന്ന് ആരും എടുക്കപ്പെടുന്നില്ല. അപ്പോൾ അവരെ പരിപാലിക്കേണ്ടതും അവരെ സംരക്ഷിക്കേണ്ടതും ഉള്ള ചുമതല ബാക്കി 11 ഗോത്രങ്ങൾക്കുള്ളതാണ്.
ലേവി ഗോത്രത്തിൽപ്പെട്ട അഹ്റോനെ പ്രത്യേകം വേർതിരിച്ച് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് മാറ്റി. അവരെ സംരക്ഷിക്കേണ്ട ചുമതല ബാക്കി 11 ഗോത്രങ്ങൾക്കുള്ളതാണ്. അവരെ പീഡിപ്പിക്കാനുള്ള അവകാശം ആർക്കും ഇല്ല. കാരണം അത് തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്നു. എന്നാൽ ആ ലേവി ഗോത്രം പോലെ ആ അഹറോന്റെ പൗരോഹിത്യ ഗോത്രം പോലെ ഇന്ന് പൗരോഹിത്യ ശുശ്രൂഷയിലേക്കും ദേവാലയ ശുശ്രൂഷയിലേക്കും സന്യാസത്തിലേക്കുമൊക്കെ മാറ്റി നിർത്തപ്പെടുന്നത് ഓരോ കുടുംബങ്ങളിൽ നിന്നാണ്. അത് തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്നതല്ല, ഓരോ കുടുംബങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയാണ്. അതിൽ ചിലർ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും പുരോഹിതരാകുന്നു, മറ്റു ചിലർ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി സന്യസ്തരാകുന്നു, അല്ല സന്യാസിനികളാകുന്നു. മറ്റു ചിലർ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി വിവാഹം കഴിക്കുന്നു. ഈ സഭയിലെ വ്യത്യസ്ത ദൈവവിളികളാണിതെല്ലാം. അപ്പം ഒന്നും ഒന്നിന് താഴെയോ ഒന്നും ഒന്നിന് മുകളിലോ അല്ല. ദൈവം പറഞ്ഞ, അല്ല യേശു പറഞ്ഞ അതേ വചനം ഇന്ന് ഒരുപക്ഷെ പുരോഹിതരോടും സന്യസ്തരോടും പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അഭിഷിക്തരെ പീഡിപ്പിക്കരുത്. ആരാണ് ദൈവത്തിൻ്റെ അഭിഷിക്തര്? നിങ്ങളെ ദാനം ചെയ്ത, അല്ല ഈ പുരോഹിതരെയും കന്യാസ്ത്രീകളെയും ദാനം ചെയ്ത ഓരോ മാതാപിതാക്കളുമാണ്, ഓരോ കുടുംബങ്ങളാണ്. അപ്പം ഇത് മനസ്സിലാക്കാതെ ഓരോരുത്തരും അവർ കർത്താവിൻ്റെ മണവാട്ടിയാണ്, ഇവർ കർത്താവിൻ്റെ മണവാട്ടിയാണ്, അവർ അണിയുന്ന തിരുവസ്ത്രങ്ങളാണ്, ഇങ്ങനെ തെറ്റായ ധാരണ മനുഷ്യരുടെ ഇടയിലേക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് വലിയ തിന്മ. ഓരോരുത്തരും വിവാഹം കഴിക്കുന്നവരും ഏകസ്ഥരായിട്ട് ജീവിക്കുന്നവരും വിവാഹം കഴിക്കാതെ സന്യാസിയാകാതെ പുരോഹിതനാകാതെ ഏകസ്ഥരായിട്ട് ജീവിക്കുന്നവരും സന്യാസമെന്ന അല്ല സന്യാസിനി എന്ന ജീവിതം നയിക്കുന്നവരും പൗരോഹിത്യമെന്ന ശുശ്രൂഷയിലേക്ക് വേർതിരിക്കപ്പെടുന്നവരും എല്ലാവരെയും സഭയിൽ തുല്യമായ പ്രവർത്തനമാണ്, സുവിശേഷ പ്രവർത്തനമാണ് നടത്തുക. ക്രിസ്തുവിൻ്റെ സഭയെ പടുത്തുയർത്തുന്ന വ്യക്തികളാണ് ഇവരെല്ലാം. മാമോദീസായിലൂടെ സഭയുടെ അംഗമായി തീർന്ന എട്ടാം ദിവസമുള്ള അല്ല ആ ശിശു പോലും സഭയെ പടുത്തുയർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള തെറ്റായ ചില ധാരണകൾ നമ്മൾ മാറ്റി തിരുത്തി കുറിക്കേണ്ടതായിട്ടുണ്ട്. ആർക്കും ആരെയും പീഡിപ്പിക്കാൻ അവകാശമില്ല. കാരണം എല്ലാവരും ദൈവത്തിൻ്റെ അഭിഷിക്തരാണ്. നമ്മൾ പുരോഹിത ജനമാണ്. എന്നാൽ ഈ പുരോഹിത ജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യപ്പെടാൻ മാറ്റി നിർത്തപ്പെട്ടവരാണ് ശുശ്രൂഷ പൗരോഹിത്യമുള്ളവർ. അവർ മാറ്റി നിർത്തപ്പെടുന്നത് കുടുംബമെന്ന സഭയിൽ നിന്നാണ്.
അപ്പം ഒരുപക്ഷെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ദൈവവിളി എന്ന് പറയുന്നത് കുടുംബജീവിതമാണ്. അവിടെ ദൈവത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന മാതാപിതാക്കളില്ല എങ്കിൽ ആ ഭവനത്തിൽ നിന്ന് ദൈവവിളികളുണ്ടാകത്തില്ല. എല്ലാം ദൈവവിളികളാണ്, വേർതിരിക്കലുണ്ടാകത്തില്ല. ഒരു കുടുംബത്തിൽ നിന്ന് ചിലർ വിവാഹിതരാകുന്നു, ചിലർ സന്യസ്തരാകുന്നു, ചിലർ പൗരോഹിത്യം സ്വീകരിക്കുന്നു, മറ്റുള്ളവർ ഏകസ്ഥരായിട്ട് ജീവിക്കുന്നു. ഇവരെല്ലാം ജീവിക്കുന്നത് സഭയെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെ സഭയാകുന്ന നമ്മൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓരോ മക്കൾക്കും വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ മനുഷ്യരും വേർതിരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ചില തെറ്റായ ധാരണകളൊക്കെയും മാറ്റി നിർത്തിക്കൊണ്ട് ശരിയായ സന്ദേശം നമ്മുടെ സമൂഹത്തിന് നൽകണം. എത്ര ശരിയായ സന്ദേശം നമ്മുടെ സമൂഹത്തിൽ വന്നാലും സാത്താൻ അലർന്ന സിംഹത്തെ പോലെ പല രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ ക്രിസ്തുവിനെയും അവിടുത്തെ മണവാട്ടിയെ സഭയെയും ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഈ ആക്രമണത്തെയൊക്കെയും വിശ്വാസമാകുന്ന, പ്രത്യാശയാകുന്ന, വചനമാകുന്ന വാളുകൊണ്ട് നമ്മൾ നേരിടണം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.